പടച്ചവനടുത്ത് ഒരാളുടെ വണ്ടിയിലും എത്ര ശത്രുത ഉണ്ടെങ്കിൽ പോലും ഒരാളുടെ വണ്ടിയിലും ഇങ്ങനെ പെരുമാറാൻ പാടില്ല. കാരണം വെച്ചാൽ കയ്യിൽ നിന്ന് പൈസ ഇറക്കാനില്ല. നിങ്ങൾക്ക് വരക്കണമെന്ന് തോന്നുമ്പോൾ നിങ്ങളൊരു ബ്ലാക്ക് ബോർഡ് മേടിച്ച്, ഒരു ഡസ്റ്റർ മേടിച്ച്, ഒരു വെള്ള ചോക്കും മേടിച്ചിട്ട് വരക്ക്. അതായിരിക്കും ഏറ്റവും. എന്റെ ചങ്ങള് വേറെ ഒന്നുമല്ല, നമ്മുടെ കാർ മാത്രം ഫോക്കസ് ചെയ്യുന്ന എന്റെ ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കുന്നത്. ഇത് നോക്കിയേ, നമുക്ക് കാണും മനസ്സിലാവും ഇത് മനഃപൂർവ്വം ഉരച്ചു വെച്ചിരിക്കുന്നതാണ്. ഈ ഉരച്ചു വെക്കുന്ന തെണ്ടികൾക്ക് അറിയത്തില്ലല്ലോ, നാറുകൾക്ക് അറിയത്തില്ലല്ലോ. നോക്കിയേ, നീളത്തിൽ എന്റെ കാറിന് മാത്രമാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കണ്ടില്ലേ, നീളത്തിൽ ഉരച്ചു വെച്ചിരിക്കുക. ഇത് നോക്കി, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നീളത്തിലെ ഉരച്ചു വെച്ചിരിക്കുക. ഒരിക്കലും എത്ര ശത്രുത ഉണ്ടെങ്കിൽ പോലും ആരോടും കാണിക്കാൻ പാടില്ല. കാരണം എന്തറിയോ, പിന്നെ ഞാൻ ബ്ലോഗ് ചെയ്ത് ആരെയും ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ ജാതിയുടെയോ മതത്തിന്റെ പേരിലോ ഒന്നും ബ്ലോഗ് ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാം ഒരു ചലഞ്ച്, അങ്ങനെയുള്ള പിള്ളേരെ കൊണ്ട് എന്റർടൈൻമെന്റ് ആയിരിക്കും. പക്ഷേ ഇത് കാണിക്കുന്ന പോക്കത്തരം താക്കോലുകൊണ്ട് ഉരച്ച് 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 വെച്ചിരിക്കുക. ശത്രുവിനോട് പോലും കാണിക്കരുത്. നമ്മൾ ഈ ഗ്ലാസ് എല്ലാം വെച്ച് നടക്കുന്ന ഒരു ഗെറ്റപ്പ് മാത്രമേ ഉള്ളൂ. എന്റെ കയ്യിലാണ് ഒരു കൂറ പോലും ഇല്ല. അതിനൊക്കെ അറിയുന്ന കാര്യമല്ലേ, മൊത്തം കടത്തിമേം കടവാ, കടത്തിമേം കടവാ. പക്ഷെ നമ്മൾ നടക്കുന്ന ലുക്ക് കാണുമ്പോൾ ആൾക്കാർക്ക് എന്താ സംഭവമാണ്. അപ്പൊ ഇതേപോലുള്ള തെണ്ടിത്തരം കാണിക്കുന്ന നാറുകളോട് പറയാനുള്ള, ഒരിക്കലും എത്ര ശത്രുത ഉണ്ടെങ്കിൽ പോലും ഡയറക്റ്റ് ഒന്ന് പറയുക, അല്ലാതെ ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കുക. കാരണം ചെമ്പ് ഇറക്കാനില്ല, അതുകൊണ്ട് തന്നെ. ഓക്കെ, ഞാൻ ചെയ്യുന്ന വ്ളോഗ് കണ്ടിട്ട് എന്നോട് ശത്രുത ഉള്ള ആരും കാണത്തില്ല. കാരണം വെച്ചാൽ ഞാനത് വർഗീയത പറയുന്നില്ല, മറ്റുള്ളവരെ തേജോവധം ചെയ്യുന്നില്ല, റോസ്റ്റ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഈ kothiyans ചെയ്യുന്നില്ല. ജാതിയുടെ മതത്തിന്റെ പേരിൽ ആളുകളെ തമ്മിലടുപ്പിക്കാനുള്ള ആ വ്ളോഗൊന്നുമല്ല എന്റെ ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ട് എന്നെ മാത്രം ഫോക്കസ് ചെയ്യുന്നു? എന്നെ വെച്ചാൽ എന്റെ വണ്ടിയെ മാത്രം. അതെല്ലാം ഭയങ്കര മോശമുള്ള കാര്യമാണ്. പോലീസ് വന്നു. അതുകൊണ്ടാണ് അത് ഭയങ്കര മോശമുള്ള കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ ഗ്ലാസും വെച്ച് 50 രൂപയുടെ ഗ്ലാസും വെച്ച് വല്ല എക്സിക്യൂട്ടീവ് ലുക്കിലും മറ്റുള്ള ഫ്രീക്ക് ലുക്കിലും നടക്കുമെങ്കിലും എന്റെ കയ്യിലാണ് ഒരു കൂറയില്ല. ഉള്ള കാര്യം പറയാം, ഒരു കൂറയില്ല വെച്ചാൽ കൂറയില്ല. കടത്തിന്മേ കടവാണ് മക്കളെ. ഇനി നിങ്ങൾ ഈ കാർ എവിടെയെങ്കിലും വെച്ച് വെളിയിൽ വെച്ച് കാണുകയാണെങ്കിൽ ഒരിക്കലും ഉരക്കാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ ഇക്കടയിൽ പൈസ ഇല്ല, ഇച്ചേട്ടന് പൈസ ഇല്ല പെയിന്റ് അടിക്കാനുള്ള. നിങ്ങളതും എന്തറിയോ, നിങ്ങളിപ്പം മനഃപൂർവ്വം ചെയ്താണെങ്കിലും അല്ലെങ്കിലും മനഃപൂർവ്വം ചെയ്താണെങ്കിലും അല്ലെങ്കിൽ ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി എന്റെ വണ്ടി കാണുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ കൈകൾ വെറുതെ ഇട്ട് ഉരക്കാൻ നിൽക്കേണ്ട, താക്കോലിൽ വെച്ച്. അതുകൊണ്ട് ഇനി ഈ കൊതിയനിക്കയുടെ കാറ് കാണുമ്പോൾ നിങ്ങൾക്ക് ഉരക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് ബോർഡ് മേടിച്ച് വീട്ടിൽ വെച്ചിട്ട് ഒരു ചോക്ക് എടുത്ത് ഉരച്ച് കളിക്കുക. ഒരു ഡസ്റ്റർ മേടിച്ചോ, അതാകുമ്പം തുടക്കാനും സുഖമാവും.